പട്ടാപ്പകൽ കടയിൽ നിന്ന് 1 ലക്ഷം രൂപ കവർന്നയാൾ പിടിയിലായി. റോയിച്ചൻ ചാലിയിലാണ് പോലീസിന്റെ പിടിയിലായത്. Kannur ചെമ്പേരി പൂപ്പറമ്പിലെ കടയിൽ നിന്നാണ് ഇയാൾ പണം മോഷ്ടിച്ചത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലിലാണ് പ്രതി വലയിലായത്.
CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. റോയിച്ചനെ പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ നിന്നുമാണ് കുടിയാൻമല പോലീസ് പിടികൂടിയത്. വർഷങ്ങൾക്ക് മുൻപ് പ്രതി വെമ്പുവയിൽ താമസിച്ചിരുന്നു. ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പൂപ്പറമ്പിലെ കൈതക്കൽ സ്റ്റോഴ്സിൽ നിന്നും പണമടങ്ങിയ പേഴ്സ് ഇയാൾ മോഷ്ടിച്ചു കടന്നത്. പലചരക്ക് വ്യാപാരവും മലഞ്ചരക്ക് വ്യാപാരവുമാണ് കടയിൽ നടത്തുന്നത്. സഹോദരങ്ങളായ മനോജ്, ബിനോയ് എന്നിവരാണ് കട നടത്തുന്നത്. മനോജ് സമീപത്തെ കടയിൽ ചായ കുടിക്കാൻ പോയിരുന്നു. തൊട്ടടുത്ത് തന്നെയായതിനാൽ കടയടയ്ക്കാതെയാണ് പോയത്. അതിനിടയിൽ പ്രതി വളരെ വേഗം കടയിലെത്തി മേശവലിപ്പ് തുറന്ന് പണമടങ്ങിയ ബാഗുമായി ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട മനോജും മറ്റുള്ളവരും കള്ളന്റെ പിന്നാലെ ഓടി. എന്നാൽ പ്രതി അതിവേഗം ഓടി രക്ഷപ്പെടുകയായിരുന്നു. CCTV ദൃശ്യങ്ങളാണ് കേസിൽ നിർണായകമായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kannur.